അപ്പൊ ഞങ്ങൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ?
DRAGON CHICKEN
DRAGON CHICKEN ഉണ്ടാക്കാൻ.
DRAGON CHICKEN ഉണ്ടാക്കാൻ പോവാണ്.
ഉണ്ടാക്കാൻ.
അപ്പൊ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇത്?
ഇല്ല.
പിന്നെ മേലെ അവർ കഴിക്കുന്നില്ല. അപ്പൊ നമ്മളാണ് ഇന്ന് DRAGON CHICKEN ഉണ്ടാക്കാൻ പോകുന്നത്. ഫസ്റ്റ് ടൈമായിട്ട് നമ്മൾ നീ കഴിച്ചിട്ടുണ്ടോ അതിന് മുമ്പ്? ആ കഴിച്ചിട്ടുണ്ടോ? ഇവിടെ റിച്ച്. നീ? ഞാൻ കഴിച്ചിട്ടില്ല. നീ കഴിച്ചിട്ടുണ്ടോ?
ഇല്ലേ കമ്പിനകത്ത് വെക്കുന്ന സാധനമില്ലേ കൊടുത്ത് കൊടുത്ത്
ആ അത് വേറെ DRAGON CHICKEN അല്ല. അപ്പം നമ്മള് ഗോപാൽജി നീ കഴിച്ചിട്ടുണ്ടോ?
അതൊക്കെയാണ്.
കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ
ആള് റിച്ച്.
എടയിലെ കമ്പിനകത്ത് കൊടുത്ത് കൊടുത്തിടുന്നില്ലേ?
ആ പറ പറ പറഞ്ഞോ. ഇനി 5 മിനിറ്റ് ഉണ്ട്.
ഗൾഫിലായിരുന്നു. ചിക്കൻ്റെ ഒരുപാട് ഐറ്റങ്ങൾ: ചപ്പാത്തി, പൊറോട്ട, കല്ലപ്പം, വെള്ളയപ്പം, puttu, dosa, fried rice, noodles, vegetable kurma, gobi manchurian, mushroom masala, paneer butter masala, dal fry, dal tadka, chicken Kanjirappally, beef ചട്ടിക്കറി, prawns masala, squid ഉലർത്ത്, അനവധി നിരവധി കാര്യങ്ങൾ ഇതിനെപ്പറ്റി
ചിക്കൻ്റെയോ?
വീഡിയോ അവസാനിച്ചിരിക്കുന്നു.
എനിക്കറിയാം.
ഓക്കെ, 10-13 മിനിറ്റ് ആയില്ലേ ഇപ്പൊ? ഇനിയിപ്പോ വീഡിയോ ഉണ്ടല്ലേ. അപ്പൊ നമ്മുടെ ചിക്കനിലേക്കുള്ള മസാലയൊക്കെ സെറ്റ് ചെയ്യാം. അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ ഞങ്ങൾ നമ്മുടെ DRAGON CHICKEN masala നമുക്ക് സെറ്റ് ചെയ്യാം. ഫസ്റ്റിൽ ഏതാണ്ട് കുറച്ച് മഞ്ഞപ്പൊടി, ഓക്കെ, തോരയും കുരുമുളക് പൊടി, ഒരു മുട്ട, ആവശ്യത്തിനുള്ള ഉപ്പ്, ഓ കുറച്ച് മുളക് പൊടി, കുറച്ച് സോയാ സോസ്, ഒരട പൊഴിക്കാം.
കൈ വിറക്കുന്നുണ്ടോ എന്ന് സംശയം.
അപ്പൊ നമ്മൾ എന്തൊക്കെ ഐറ്റം പതി ചേർത്തിട്ടുണ്ട്? എല്ലാം ചേർത്ത്. വെരി ഗുഡ്, അങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നു.
ഇതാണ്ടേ കുരു കളഞ്ഞ നാരങ്ങ.
ഓ ഗോപാൽജി
എണ്ണ അവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ.
ചൂടാവട്ടെ. എന്തിനാ ഈ അപ്പൊ നമുക്കിതായിട്ട് വലിയ ചട്ടി വന്നിട്ട് ഇനിയുണ്ടോ?
അതെ,
അപ്പൊ ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം.
മുളക് ഇച്ചിരി കൂടെ ഇടണോ?
വേണ്ട, നമുക്കിതിൻ്റെ കളർ കുറവാണ്. ഇനിയാണ് നമ്മൾ കളർ കയറ്റുന്നത്. അപ്പൊ നമുക്ക് ഇതിലോട്ട് കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ഓക്കെ, മസാലയൊക്കെ നല്ലോണം ഒന്ന് കോട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു 5 മിനിറ്റ് റെസ്റ്റിനിരിക്കട്ടെ. അപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റിനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ മഴ ഈ സാഹചര്യം ഇച്ചിരി പ്രതികൂല സ്ഥിതി നിൽക്കുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അങ്ങ് കുക്ക് ചെയ്യാം. ഒരുപാട് നേരം നമ്മൾ റെസ്റ്റിന് വെക്കുന്നില്ല. ഒന്ന് ഇളക്കി കൊടുത്തതാ. ഇല്ല, പൈസ പാർപ്പൊക്കെ ഫ്രീ ആയിട്ടൊക്കെ നേരെ പോക്കറ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്.
വിറവെടുത്ത് നോക്ക്.
എടുക്കുമ്പോ അത് എന്തായിരുന്നു അതിന്റെ പേര്?
സാഹത്ത്
പുഴുങ്ങാനാവോ?
ആവുമ്പോ തരത്തില്ലയോ?
രണ്ടാമത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. കോരിക്കോ. അതല്ല പറഞ്ഞെ, ആ അതൊരു തട്ട് വരുന്നു. സ്കൂളിൽ പോകുന്നു. ഇതിലോട്ട് തൊട്ടൊഴുവോ അവിടെ ആ പച്ചക്കറി പച്ചക്കറി ഇപ്പൊ തൊട്ടൊഴുവോ?
തൊഴുതോടെ എടുക്ക.
കാലൊന്നും ഒഴിക്കല്ലേ.
നമുക്കേ അതിലെ മൊത്തം എണ്ണ നമ്മൾ മാറ്റിയിട്ട് വേണ്ട. ഇതിപ്പോൾ ചിക്കൻ വറുത്ത മാത്രം. അപ്പം നമ്മളിനിപ്പം സമയം കുറവുകൊണ്ട് ഇത് വാശി കാണിക്കുന്നില്ല. നമുക്ക് ആ ചിക്കൻ വറുത്തില്ലേ അതിനൊന്ന് കുറച്ചെണ്ണ നമ്മൾ മാറ്റിയിട്ടുണ്ട്. തീരി പെട്ടെന്നിരിക്കും. അതുകൊണ്ട് നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്.
ഇനി നമുക്ക് എന്ത് ചെയ്യാം?
നമ്മൾ പുകഞ്ഞിട്ടുണ്ട്. നിഴലായി
മാറ്റിയേ. നമുക്ക് വേണ്ട ഇച്ചിരി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
നമ്മൾ മുഴുവൻ ഇടരുത്,
അയാൾക്കറിയാലേ.
ഇയാൾക്ക് തിന്നാനാട്ടോ ബാക്കി.
ബാക്കി നമുക്ക് കഴിക്കാൻ എടുക്കണം. കാരണം ഒരുപാട് അണ്ടിപ്പരിപ്പായ ടേസ്റ്റിന് വ്യത്യാസം വരും.
ഇപ്പുറത്തെ
എടാ അക്കു വീട്ടിലോട്ടൊന്ന് വരണേടാ. അല്ല അതിനവിടെ മേളത്തെ മുറി ഒരു അലമാരി നിൽപ്പുണ്ട്.
സോയാ സോസ് ഒഴിക്കാം.
എന്നൊക്കെ ചെയ്യത്തുള്ളൂ.
അല്ലല്ല, അങ്ങനെയാടാ ടേസ്റ്റ് ആവുന്നത്. ഏത് കറിയുടെയും ടേസ്റ്റ് നിർണ്ണയിക്കുന്നതിൽ ഈ സോസിന് വലിയൊരു പങ്കുണ്ട്.
അടുത്ത കുറച്ച് ടൊമാറ്റോ സോസ്, ടൊമാറ്റോ കെച്ചപ്പ്.
എന്താ കൈ പിടിക്കുന്നു?
സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം.
ബിസിനസ്.
Miss miss ഏത് മിസ്? ഓക്കെ, അപ്പം നമ്മുടെ ആ ഗ്രേവി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്.
എണ്ണ ഇരിപ്പുണ്ടോ?
പുറത്ത് പോകാതെ കിടക്കണേ.
ഇങ്ങോട്ട് ഞങ്ങളെ
ഇത് വട്ടയില വെച്ച് എന്തിനാ?
ഇതിനകത്ത് പിടിച്ചു വെച്ചിളക്കാം.
അരിയൊക്കെ കഴിച്ചിട്ടുണ്ട്.
ഇച്ചിരി മല്ലി ഇലയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് സ്പ്രിങ് ഓണിയൻ കിട്ടിയില്ല, ഞങ്ങൾ രാവിലെ ഫുള്ള് കറങ്ങി അത് കിട്ടിയില്ല. ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ടേ
ആ മല്ലിയിലയുടെ ഒരു നല്ലൊരു ഗന്ധം വരുന്നുണ്ട്.
മല്ലി ഇല ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതിനകത്ത് ഈ ഗാർണിഷ് ചെയ്യുന്നത് വെളുത്ത എള്ളാണ്. രാവിലെ എത്ര മണിയാ? ഒരു 9:30 തൊട്ട് ഞാനും അതും കൂടെ ഇവിടെ പൊരിക്കല്, എഴുകോണ്, എവിടെയൊക്കെ പോകണം നമ്മള്?
ഇത് ഇപ്പോഴെങ്ങാനും ഇടുവോ?
അല്ല, എല്ലായിടത്തും പോയി. ഈ വെളുത്തെള്ള് കിട്ടിയില്ല. അവസാനം ഞങ്ങൾ കറുത്തെള്ള് തന്നെ വാങ്ങിച്ച്.
കറുപ്പിനാ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള എല്ലായിടത്തും.
സത്യഭാമ.
നമ്മൾ മറ്റേ ചൈനീസ് ഡിഷിനകത്ത് സംഭവം ഇത് മെയിൻ ഒരു ഡ്രാഗൺ ചിക്കൻ എന്ന് പറയുമ്പോൾ വെളുത്തെള്ളാണ് ഇടുന്നത്. നമുക്കിപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് നമ്മൾ കറുത്തെള്ള് ഇടുകയാണ്.
ഇതിന്റെ ആ ചെറിയ പോരായ്മകളെല്ലാം എള്ളിന്റെ പ്രശ്നമാണ്.
മതി.
എന്ത് വന്നാലും എള്ളിന്റെ കുഴപ്പം.
സത്യം.
ഓക്കണം സെറ്റ്. എടുത്തിട്ട് കഴിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് കുറച്ച് വരും. നമ്മുടെ ഡ്രാഗൺ ചിക്കൻ ഏകദേശം റെഡിയായില്ലേ?
ഏകദേശം അല്ല,
എനിക്ക് അങ്ങനെ പറയാം കാര്യം
അല്ലല്ല നന്നായിട്ട് ഞാൻ കഴിച്ചിട്ടുള്ളതൊക്കെ ഏകദേശം ഇതേ രൂപത്തിലൊക്കെയാണ്.
ആ ടേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഉണ്ടാക്കുന്ന രീതി എല്ലാവരും ഇതല്ല.
തിന്നങ്ങടേ.
നമുക്ക് താണ്ട് ഇതിലോട്ട് സെർവ് ചെയ്യാം.
വിളമ്പ.
ഇട്ടപ്പോ തന്നെ ആ മണം വരുന്നുണ്ട്.
അത്
നമുക്ക് കണ്ടാ ആദ്യമേ ഒരു പൊറോട്ട എടുക്കാം. നമ്മുടെ ആദ്യമായിട്ട് വന്ന നമ്മുടെ രണ്ടനിയന്മാരെ.
മക്കളുമാര്.
അപ്പം
ഇയാളിപ്പോഴും 15 വയസ്സാണ്, അനിയന്മാര് പോലും.
കണ്ട ഒരു ചിക്കൻ്റെ പീസ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മടക്കിയിട്ട്
അടുത്തായിട്ട് കൃഷ്ണജത്തിന്.
അക്കു അടച്ചോക്ക്.
ആ ഗുഡ്.
അക്കുമോൻ കുറെ നേരം ടേസ്റ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്യുക.
തീർന്നില്ലേ?
തീ തുപ്പും.
അവരെന്തോടെ വലിയ പീസ്.
റാവിസ്
ITI student ആണ്, എൽഡർ ബ്രദറാണ്.
ഗോപാൽജി ഭയങ്കര ഫാൻസാ, കമന്റ് മൊത്തം വരെയല്ല.
നമുക്ക് എന്തെങ്കിലും ചെറിയ മിമിക്രി കഴിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ആ പിണറായി വിജയന്റെ സൗണ്ട്, എന്തെങ്കിലും ഒരു സൗണ്ടിൽ
ആ എടാ അതൊന്ന് പറയാം. മറ്റേ പിണറായി വിജയൻ ആ വന്നപ്പോഴേ പറഞ്ഞടാ അങ്ങനെ ഒന്ന് ചോദിക്കണേ ഞാൻ പറയാന്ന്. അന്ന് പറയടാ അത്.
എന്തെങ്കിലും പറയിപ്പിക്കണേന്ന് പറഞ്ഞു.
ഇതിന്റെ മണം കാരണമേ ഒരു ഇത് എന്നാലും പറയാം.
ആ
ഓക്കെ, പറയടാ.
ബഹുമാനപ്പെട്ട വില്ലേജ് ചങ്ക്സിന്റെ മുഴുവൻ പ്രവർത്തകർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്.
വളരെ നന്നായിട്ട് ഉമ്മൻചാണ്ടി നന്നായിട്ടുണ്ടായിരുന്നു.
അടുത്ത് ഉമ്മൻചാണ്ടി അല്ല ഇത് പറഞ്ഞു
അത് ഇനിയിപ്പം മതി.
ഇപ്പൊ അതിനാരാ പറഞ്ഞത്? ഉമ്മൻചാണ്ടി കൂടെ.
വളരെ മികച്ച രീതിയിൽ തന്നെയാണ് വില്ലേജ് ചങ്ക്സ് പോകുന്നത്.
കൊള്ളാം. അല്ല നൈസായിരുന്നു.
ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്യുമായിരുന്നത്.
അടുത്ത ഏതാ?
ആ കുടമുതിരി.
റിബൺ തലേ കുത്തിയുള്ളൂ.
അതാണ്
അതിന്
സാധനം കൊള്ളാം.
വേണ്ടേ?
അടിപൊളി.
സൂപ്പർ. ഇത് കണ്ടോണേ ആ രീതി പിള്ളേർ കണ്ടുപിടിക്കണം കേട്ടോ, സാറാണ്.
ഇപ്പുറത്തെ സൈഡിൽ നിന്നൊരു മടക്ക്, അതിനുശേഷം നമ്മൾ ഇങ്ങനെ നടുക്കൂടെ മടക്കിയപ്പോഴത്തേക്ക് ഇത് കീറിപ്പോയി. നമ്മളിങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക അതിനെ ആ ഓട്ടയുടെ അതിന്
ഞാൻ അണ്ടിപ്പരിപ്പ് ഇനി പൊറോട്ട കഴിക്കുവോ? അല്ല അഭിപ്രായം പറ, ഉണ്ടായിരുന്നു അങ്ങനെ.
അടിപൊളി.
അപ്പൊ ഞങ്ങളെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
ആ കൈ പിടിച്ചു വെച്ചോ.
അത്യാവശ്യം ഫുഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലേ?
ഓ.
DRAGON CHICKEN നമ്മുടേതായിട്ടുള്ള രീതി ഞങ്ങൾ ചെയ്തതാണ്. ഏകദേശം ആ ഒരു ഫീല് കിട്ടി. അപ്പം നമ്മുടെ ചാനലിലെ വ്യൂവേഴ്സ് കുറവാണ്. കഴിഞ്ഞ വീഡിയോ കിടിലം വീഡിയോ ആയിരുന്നു നമ്മൾ നോക്കിയിട്ടില്ലേ, ആ കരിക്കിനകത്തുള്ള ആ മീനിൻ്റെ. പക്ഷെ നമുക്ക് വേണ്ടത്ര വ്യൂവേഴ്സിനെ കിട്ടിയിട്ടില്ല. സബ്സ്ക്രൈബേഴ്സ് കുറച്ച് വന്നു, പക്ഷേ വ്യൂവേഴ്സിനെ നമുക്ക് വേണ്ടത്ര കിട്ടിയിട്ടില്ല. പക്ഷേ നമ്മുടെ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാ പേജും ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിലും കൂടുതലായിട്ട് വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും.
ബൈ.